So hi friends,
നമസ്കാരം.
എനിക്കൊന്നും പറയാനില്ല.
മാർക്കോ എന്റെ പൊന്നെ,
മാർക്കോ അല്ലാത്ത പൊന്നു തമ്പുരാനെ സമ്മതിച്ചേട്ടാ. മലയാളത്തിൽ ജഗദീഷ് ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇതുപോലൊരു വയലൻസ് കാണത്തില്ല എന്ന് പറഞ്ഞു.
സത്യം തന്നെ.
ഭീകരം എന്ന് വെച്ചാൽ ഭീകര വയലൻസ് അന്യ.
അതായത്
ആൻഡ് ഒരു കാര്യങ്ങൾ പറയാം, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കുട്ടികൾ ഫാമിലി ആയിട്ട് സിനിമ വരുമ്പോൾ കുട്ടികളെ ഒഴിവാക്കണം, പ്ലീസ് ഒഴിവാക്കണം. കാരണം അവർക്ക് ദഹിക്കത്തില്ല.
കാരണം ഈ മലയാളത്തിലെ ഈ ഒരു സിനിമ വലിയ വയലൻസ് ചിത്രമാണെന്നൊക്കെ പറഞ്ഞ് കില്ലിന് മേളി വരുമെന്നൊക്കെയാ പറഞ്ഞത്. സത്യം പറയാം, ഇതിന്റെ ഒരു അവസാന 40 മിനിറ്റ് കില്ലിന് മേളിലേക്ക് കൊണ്ടുവന്ന് നിർത്തി.
അല്ല, ഞാൻ സത്യം പറഞ്ഞാലേ എനിക്കിതിങ്ങനെ അവസാനിച്ചാൽ മതിയെന്നായി. കാരണം ഇത് എങ്ങനെയാണ് അവസാനിക്കണം? കാരണം കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന സീൻസൊക്കെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല. എന്റെ കൈയൊക്കെ വരച്ചു.
കൊടൂരം കേട്ടാ, കൊടൂരം പറഞ്ഞാൽ കൊടൂര വയലൻസ്, ഒരു രക്ഷയില്ലാത്ത വയലൻസ്.
കൊടൂര സാധനം, കൊടൂര സാധനം. ആൻഡ് ഒരു കാര്യം കൂടെ പറയാം, ഇത് ഉറപ്പായിട്ടും ഇത് എഡിറ്റ് ചെയ്ത് മാറ്റും. ഇതിന് എന്നെ അപ്രൂവൽ എങ്ങനെയുണ്ട് എനിക്കറിയത്തില്ല.
അല്ല, എ സർട്ടിഫിക്കറ്റ് ആണല്ലോ, എ സർട്ടിഫിക്കറ്റ് ആണ്.
ഏ സർട്ടിഫിക്കറ്റ് ആണ്. എന്നാലും നമ്മൾ ഇതൊക്കെ ഒരു അന്യായ മൂവി കേട്ടോ.
പക്ഷെ നമ്മൾ മറ്റ് ലാംഗ്വേജിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ മലയാളത്തിൽ
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഹിന്ദിയിൽ അല്ല, എനിക്ക് ഞാൻ ഹിന്ദിയില് കില്ല് കണ്ടപ്പോഴത്തേക്ക് ഞാനൊരു ഒരു ലെവൽ എടുത്തു.
ഇത്രയും വലിയൊരു കൊടൂര വയലൻസും അല്ല. കില്ല് സിനിമയില്
ഇതിന് അതിനപ്പുറം പോയി, ഇത് അതിൻ്റെ അപ്പുറം.
അത് അവസാനത്തെ ഒരു 40 മിനിറ്റ്. പിന്നെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹനീഫ് അദാനിയുടെ ചിത്രമാണ്.
ഡയറക്ഷൻ
ഡയറക്ഷൻ പക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു എന്താ പറയുക, മേക്കിങ് അത് ഗംഭീരമായിട്ടുണ്ട്.
ഗംഭീര മേക്കിംഗ്, സൂപ്പർ മേക്കിംഗ്.
ബാക്ക്ഗ്രൗണ്ട് സ്കോറ് എല്ലാം കൊണ്ടും എന്താ പറയുക, യൂത്തിന് തിയേറ്ററിൽ വന്നിരുന്ന് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. എന്താ രണ്ട്
എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
എൻജോയ്
പക്ഷെ നിങ്ങൾ ഒരു കാര്യം പറയാം, നിങ്ങൾ കടന്ന് വിറയ്ക്കും.
വിറയ്ക്കും, അതാണ് അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജഗദീഷിന്റെ ഒരു പെർഫോമൻസ് നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു കിടിലൻ ഒരു പെർഫോമൻസ് ആയിരുന്നു ജഗദീഷിന്റെ.
പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ജഗദീഷ് ചേട്ടനേക്കാളും ഇഷ്ടപ്പെട്ടത് സിദ്ദിഖിക്കയുടെ പെർഫോമൻസ്.
സിദ്ദീഖ് എനിക്കൊന്ന് മിഖായിൽ സിനിമയുമായി മിഖായിൽ ആ ഒരു അല്ല സിനിമയുടെ ആ ഒരു ചെറിയ ആ ഒരു ക്യാരക്ടറിന്റെ പേര് മാത്രമേ ഉള്ളൂ.
കാരണം ഞാൻ അങ്ങനെ കുറെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ക്യാരക്ടറിന്റെ പേര് മാത്രമേ ഉള്ളൂ, ക്യാരക്ടറിന്റെ പേര് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ഷെ അതുമായിട്ട് വലിയ സാമ്യമൊന്നുമില്ല. പക്ഷെ എന്താ പറയുക, ഇതൊരു നമുക്ക് ഇതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ട ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഏതോ ചുരുട്ട് കമ്പനിക്ക് പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട്.
അല്ല, അതെന്തെന്നറിയോ, അത് ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഉണ്ണിമുകുന്ദന് സിഗരറ്റ് വലിക്കാൻ വേണ്ടി മാത്രം കുറെ സീൻസ് എടുക്കുന്നുണ്ട്.
ഒരു രക്ഷയില്ല. ഈ തോട്ടക്കം തൊട്ട് അവസാനം വരെ ഈ ചുരുട്ട് വലി ചുരുട്ട് വലി ചുരുട്ട് വലിയാണ്.
അതിന്റെ അത് മാത്രമേ ഉള്ളൂ ഒരു നെഗറ്റീവ്.
അത് ഞാൻ ഇപ്പോഴും പറയാട്ടോ, സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. അപ്പൊ അത് ഇത്രയും യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
സംശയമില്ല തരം
പിന്നെ ഇതിനകത്ത് എടുത്തു പറയാൻ വലിയ വലിയ കഥാപാത്രങ്ങളൊന്നും ഇല്ല, നായിക പരിവേഷങ്ങളൊന്നും സിനിമയ്ക്കകത്തില്ല.
ഒന്നുമില്ല, അതിനുള്ള സാധനമില്ല.
ഫുള്ളൊരു ആക്ഷൻ, എന്താ പറയുക, ഒരു കൊടൂര വയലൻസ് ആയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയാം.
ഭയങ്കരം ഭയങ്കരം.
ലോജിക്കൊന്നും ഇല്ല കേട്ടോ സിനിമയ്ക്കകത്തൊന്നും.
ഒന്നും ചിന്തിക്കരുത്.
ഒന്നും ചിന്തിക്കരുത് നിങ്ങൾ
പിന്നെ ഈ സിനിമ കണ്ടിട്ട് മനസ്സിൽ നിന്ന് മൊത്തം കളഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ.
ഇറങ്ങാൻ.
ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലുണ്ടല്ലോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ സിനിമ പിക്ചറൈസേഷൻ അതുപോലെ കൊണ്ടുവരിക്കുന്നത് ഒരു പക്കാ ബ്ലഡ് വയലൻസ് ആയിട്ട് സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട് പടം.
എനിക്ക് മേക്കിംഗ് കൊള്ളാം. ആണാണാണ്, അത് തന്നെ, അത് തന്നെ, ബ്ലഡി വയലൻസ്.
നമ്മൾ സി ആ ബ്ലഡി വയലൻസ്, അന്യ വയലൻസ് അതിനകത്ത്
പിന്നെ ഉണ്ണിമുകുന്ദന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദന്റെ ബോഡി അല്ലെ, മേക്കിംഗ് ഒക്കെ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉണ്ണിമുകുന്ദൻ ഇതിനു വേണ്ടി കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാടിനെ നമ്മൾ ഹാറ്റ്സ് ഓഫ് ബ്രോ.
അതെ,
കാരണം അത് സമ്മതിച്ചേ പറ്റൂ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പലരും പല നെഗറ്റീവും പറയുന്നുണ്ട്.
പുള്ളി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പണിയെടുത്ത് ജയിപ്പിക്കാൻ നോക്കുന്ന ആളാണ്. പക്ഷെ അതിന് വേണ്ട അയാൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട്, ഈ സിനിമയ്ക്ക് വേണ്ടി അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്.
പക്ഷെ അവസാനം വരുന്ന ആ വില്ലനുണ്ടല്ലോ, ഉഫ്, എന്റെ അമ്മ.
അയ്യോ, അയാൾ ഏത് സിനിമയല്ല കണ്ടിരിക്കുന്നത്?
ഒരുപാട് സിനിമയ്ക്കകത്തുണ്ട്, പക്ഷെ പേര് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല, പേര് പെട്ടെന്ന്
നമ്മൾ കുറെ സിനിമയിലുണ്ട്, കിട്ടുന്നില്ല. പക്ഷെ ആ ഒരു വില്ലനാണ് ആ സിനിമ നമ്മൾ ഇത്രയും നമ്മൾ അതിനെ ദേഷ്യം ഒരു
ഫസ്റ്റ് ഹാഫ് ആവറേജ് ആണ് കേട്ടോ. ഫസ്റ്റ് ഹാഫ് നമുക്ക് അങ്ങനെ ഒരു ഇന്റർവെൽ പഞ്ച് മാത്രം.
ഫസ്റ്റ് ഹാഫ് ഒരു ഇന്റർവെൽ പഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ആലോചിച്ചു, ചേട്ടാ ഇത്ര ഉള്ള വയലൻസ്.
അല്ല, എനിക്ക് ഇടയ്ക്ക് മറ്റേ ബിലാലിന്റെ ഒരു ഇൻട്രോ ഫീൽ ചെയ്ത്, അല്ല മമ്മൂക്കാടെ സ്വാഗതം ആരെടുത്താലും പൊങ്ങത്തില്ല.
മമ്മൂക്കയുടെ സ്വാഗ് ഫീൽ ചെയ്തല്ലേ? മമ്മൂക്കയുടെ സ്വാഗ് ഫീൽ ചെയ്തിട്ടുണ്ട്. അല്ല അല്ല, അത് വേറെ കാര്യം.
പക്ഷെ ആ ഒരു ഇൻട്രോ ഇല്ലേ, അതായത് ആ ജീപ്പ് വന്ന് നിൽക്കുന്നതും കുട എടുക്കുന്ന ആ മഴ പെയ്യുന്ന ആ സാധനമൊക്കെ അങ്ങനെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്.
അല്ല, അത് മാത്രല്ല, മറ്റേ സ്റ്റെപ്സ്, കാല്, അതെ അതെ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
പിന്നെ എന്താ പറയാ, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഉണ്ണി മുകുന്ദൻ സിനിമ അല്ലേ, സ്വാഗതം കുഴപ്പമില്ല,
അല്ല, എണ്ണുന്ന സ്വാഗ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട് പടം. ഒന്നും പറയാനില്ല. അത് എഡിറ്റിംഗ് ഒക്കെ സൂപ്പറാണ്, മറ്റേ ക്യാമറ സിനിമാറ്റോഗ്രാഫി സൂപ്പറാണ്, fight especially ഇതിനകത്ത് ചില നമ്മൾ ഈ ആനിമലിനകത്ത് ഫൈറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ മറ്റേ വെട്ടോത്തി വെച്ച് വെട്ടുന്ന സാധനം, അതിനൊക്കെ അടിച്ചോണം നല്ല കേട്ടോ.
ക്യാമറ സൂപ്പറാണ്, fight especially fight. അതെ അതെ,
എനിക്ക് അത് ഇച്ചിരി കൂടെ റിലേറ്റബിലിറ്റി ഇതുപോലെ തന്നെ ഈ അവസാനത്തെ അതിനൊക്കെ അപ്പുറം ഇത്.
ആനിമൽ മീൻസ് ആനിമലും ഇതുപോലെ തന്നെ പക്ക വയലൻസ് തന്നെ പടം.
പക്ഷെ ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്ന പ്രശ്നം എന്തറിയോ, കുട്ടികളെ ഉൾപ്പെടുന്നുണ്ട്.
ആ അതാണ്. അല്ല, അത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു സാധനം നമുക്ക് പറഞ്ഞാൽ സ്പോയിലാണ്. കാരണം അല്ലേ തന്നെ റിവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ കഥ പറയുന്നു എന്നൊരു ആൾക്കാർക്കൊരു ഇതുണ്ട്.
അല്ല വേണ്ട, അത് വേണം
അതുകൊണ്ട് അത് വേണ്ട, അത് കട്ട്.
എന്നാ വേണ്ട, ഞാൻ പറയുന്നില്ല, അത് കട്ട്, അത് കട്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, കുട്ടികളുടെ സിനിമയ്ക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം.
സോ വരുമ്പം അല്ല, കഴിയുന്നതും കുട്ടികളെ സിനിമ കാണിക്കാതിരിക്കുക എന്നുള്ളതേ പറയാൻ പറ്റത്തുള്ളൂ.
അത് ചില എല്ലാവർക്കും ദഹിക്കത്തില്ല. ഞാൻ തിയേറ്ററിൽ നോക്കിയപ്പോഴേക്കാ ഒരു കൊച്ചുമോനും അപ്പൂപ്പനൊക്കെ സിനിമ ആണ്. ആ കൊച്ചു അപ്പൂപ്പൻ പറഞ്ഞിരിക്കുക, ഇത്രയും വയലൻസ് ഒക്കെ എന്തിനാ കാണിച്ചത്, കൊച്ചുമോന് അവൻ കഷ്ടം, എനിക്ക് തന്നെ സങ്കടമായിപ്പെന്നൊക്കെ പറയുന്നു.
പിന്നെ ജഗദീഷ് പറഞ്ഞതുപോലെ തന്നെ മലയാളത്തിൽ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ളൊരു വയലൻസ് തന്നെയാണ്. ഫൈറ്റൊക്കെ ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ പിന്നെ ഫൈറ്റ് ചെയ്യാനൊന്നും അത്ര മടിയില്ലാത്ത ഒരാളാണ്.
മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, മടിയില്ല, മടിയില്ല. അത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്.
സോ എന്താണെങ്കിലും തിയേറ്ററിൽ വന്ന് ഒരു 2.5 മണിക്കൂർ ഇരുന്ന് ഈ സിനിമ കാണാം. ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞില്ല ഒരു ആവറേജ് ആയിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് ഒരു 40 മിനിറ്റ് നമ്മളിങ്ങനെ ഇതെന്താണ് ഈ കാണിക്കുന്നത് നോക്കി ഇങ്ങനെ അല്ലേ, ഇതെന്താണ് ഇത്
ഇത് ഇത് ഇത് ഇതെന്താ തീരാത്ത, ഇതെപ്പോ തീരും, ഇതെപ്പോ അവസാനിക്കും, ഇവനെ തിരിച്ചെപ്പോ കൊല്ലും, ഇതൊക്കെ മടിയില്ല.
കൊല്ലുന്നതിനൊന്നും ഒരു മടിയില്ല, അങ്ങ് അറുമാദിച്ച് കൊന്നേക്കാം അല്ലേ.
അയ്യോ അയ്യോ, ആശയത്തെ
പക്ഷെ വീട്ടിൽ കയറി വന്ന് കൊല്ലുന്ന സമയത്ത് നമ്മുടെ കഥാനായകൻ മൂലക്ക് ഇരുന്ന് പോയി.
ഇരുന്ന് പോയി. അതറിയാം പുള്ളിക്ക് വയ്യ, കാരണം ഇവിടൊക്കെ വയ്യ വയ്യ.
പുള്ളി വയ്യ, ഒരുപാട് വെട്ടും കുത്തുമൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് പോയി. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അല്ലേ, അത് മരണമാസാണ്.
അത് അന്യമായിരുന്നു കേട്ടോ, അന്യമാസമായിട്ട് സിനിമ
പിന്നെ അവസാനം കൊണ്ടുവന്നൊരു സാധനം കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. അപ്പൊ ഇതിവിടെ തീരുന്നില്ല എന്നുള്ള.
തീരുന്നില്ല. ഇനിയുണ്ട്, ഇതിന്റെ സെക്കൻഡ് വരുന്നുണ്ട്.
ഇപ്പൊ എല്ലാ സിനിമയും ഇത് തന്നെയാണല്ലോ അല്ലെ.
ദൈവം, ഇതിനപ്പുറം ഇനിയൊന്നും വയലൻസ് കാണിക്കരുത്. മലയാള സിനിമയുടെ എക്സ്ട്രീം എനിക്കൊന്ന് ബോളിവുഡ് ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും ബോളിവുഡിന്.
അത് അല്ല, അതുകൊണ്ടാണ് ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് എടുത്തിരിക്കുന്നത്.
അല്ല, ഇത് ബോളിവുഡ് ഞെട്ടും. കാരണം ബോളിവുഡ് നോക്കി ഒരാഴ്ചക്കുള്ളിൽ വരുന്ന റിവ്യൂസ് നോക്കും, മലയാളത്തിൽ ഇതുപോലെയൊക്കെ വയലൻസ് ആളുകൾ കാണിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കും.
ആ നോക്കിയോ മിക്കവാറും എന്ന് ചിന്തിക്കും ചിലപ്പോ.
തെലുങ്ക്, കന്നഡ, ആന്ധ്ര, തമിഴ്, ഹിന്ദി എല്ലാരും ഞെട്ടും, എട്ട് നില ഞെട്ടും, ഒരു സംശയമില്ല.
തമിഴ്, ഹിന്ദി ഒരു പക്ഷേ അപ്പൊ ഇനി ഒരു അടുത്തൊരു പാൻ ഇന്ത്യൻ ആയിരിക്കുമോ?
ഉറപ്പാ. അല്ല, ഉണ്ണിമുകുന്ദൻ പാൻ സാറായി ഞങ്ങളാക്കി.
നിങ്ങളാക്കി.
ഞങ്ങളാക്കി, ഞങ്ങളാക്കി.
അല്ല, അത് ഇച്ചിരി കൂടെ മൂക്കണോന്നാണ് ആൾക്കാർ പറയുന്നത്.
അത് മൂത്തോട്ടെ. അല്ല.
എന്താണേലും ലോജിക് ഒന്നും നോക്കണ്ട.
എനിക്ക് പലർക്കും അസൂയുണ്ട്, ഉണ്ണിമുകുന്ദൻ വിജയിക്കണ്ട എന്നുള്ള അസൂയുണ്ട്. അതിനെ മാറ്റി കുറിച്ച് അങ്ങനെ ഒറ്റയ്ക്ക് പട വെട്ടി ജയിപ്പിച്ചു.
അല്ല, അല്ല,
അത് അയാളുടെ കഷ്ടപ്പാടാ, അത് അംഗീകരിച്ചേ പറ്റൂ.
ഒരു ആക്ടറെ സംബന്ധിച്ചോളം അയാൾ ചെയ്യുന്ന സിനിമ അത് നമ്മൾ അംഗീകരിക്കും. പക്ഷേ ഈ നടന്മാരെപ്പോഴും ഉണ്ടല്ലോ, സിനിമ നടന്മാരായിട്ട് തന്നെ നിൽക്കുന്ന
അംഗീകരിച്ചേ പറ്റൂ, ആരായാലും. എനിക്ക് രാഷ്ട്രീയം എല്ലാവർക്കും രാഷ്ട്രീയം ഇല്ലേ?
ഉണ്ട്, പക്ഷേ ഉണ്ട്, അല്ല, എല്ലാവർക്കും ഉണ്ട്.
വേണ്ട, അത് വിട്ടേരെ.
പക്ഷെ ഇത് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വലിച്ചഴക്കൽ ഇതിനകത്ത് ചില ആൾക്കാർ കൊണ്ടുവരും.
അത് പോട്ട്.
അന്നേരമാണ് ഈ സിനിമ നശിഞ്ഞു പോകുന്നത്.
എന്തായാലും സിനിമ പൊളിച്ചിട്ടുണ്ട്, തകർത്തിട്ടുണ്ട്.
എന്താണേലും സിനിമ തീർച്ചയായിട്ടും.
ഉറപ്പായും തിയേറ്ററിൽ ഒന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
അത്ര.
ഉണ്ണിമുകുന്ദൻ പൊളിച്ച്.
ഇത് ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ.
യെസ്.
സിനിമ ഞങ്ങൾക്ക് കണ്ട് സിനിമ ഈ വയലൻസ് നമുക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു.
പിന്നെ ഫാമിലീസിന് എത്രത്തോളം അക്സെപ്റ്റ് നമുക്കറിയില്ല.
ആക്സെപ്റ്റ് അറിയില്ല.
അത് സിനിമ കണ്ട് മനസ്സിലാക്കിയാൽ മതി.
കണ്ട് മനസ്സിലാക്കി
എന്താണേലും സിനിമ ഹിറ്റാവും അല്ലേ ബിനു? ഹിറ്റാവും കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല.
ഉറപ്പായിട്ടും ഹിറ്റാവും. പടം പക്ക ഹിറ്റാണ്.
കാരണം എപ്പോഴും വയലൻസ് സിനിമകളോട് യൂത്തിനൊരു പ്രത്യേക താല്പര്യമുണ്ട്.
അതെ അതെ.
അതെന്തായാലും ഒരാഴ്ച സിനിമ നമുക്ക് നോക്കാം, കാത്തിരിക്കാം.
കാണാം, കാത്തിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം.
അപ്പൊ എന്തായാലും ബൈ.
ബൈ.